രാഹുൽ, PC George എന്നും വർഗീയ വിഷം തുപ്പി മലയാളികളുടെ മനസ്സിൽ കയറി പറ്റുന്ന ഒരു മനുഷ്യനാണ്. കയറി പറ്റുകയല്ല, എനിക്ക് തോന്നുന്നു മലയാളികളെ അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് പൂഞ്ഞാറുകാരനായ PC George. PC George എന്തു പറഞ്ഞാലും അവസാനം തെറിയിൽ കലാശിക്കും. അത് സർവ്വസ്വാഭാവികമാണ്. അദ്ദേഹത്തിൽ നിന്ന് അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നൊരു മട്ടാണ്. പക്ഷെ എന്നാലും അദ്ദേഹം പറയുന്ന ചില സ്റ്റേറ്റ്മെന്റുകൾ, മുസ്ലിം ലീഗിലുള്ളവരല്ല അല്ലെങ്കിൽ മുസ്ലിമുകളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകട്ടെ, ഇവരെല്ലാവരും തീവ്രവാദികളാണ്, ആരാണ് അദ്ദേഹത്തിന് ഇത്തരം അറിവ് നൽകിയത് എന്നുള്ളതാണ്.
അതെ, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 5 കൊല്ലം മുമ്പിട്ട് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെ ആയിരുന്നില്ല.
അന്ന് അദ്ദേഹം UDF-നൊപ്പവും മുസ്ലിം ലീഗും UDF-ലുള്ളതായിരുന്നല്ലോ.
അതെ, പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇതേപോലെയുള്ള ആളുകൾ, ഇപ്പം PC George, Mani Asan, ഇതേപോലുള്ള ആളുകളൊക്കെ ഇത് നാട്ടുവർത്തമാനമാണെന്ന് പറഞ്ഞ് നമ്മൾ എഴുതി തള്ളുന്നതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ ഉണ്ടാകുന്നത്.
അതെ, തെറി വിളിക്കുന്നതൊക്കെ എങ്ങനെയാണ് നാട്ടുവർത്തമാനമാവുന്നത്?
അതെ, അത് അവര് സാമൂഹികപരമായി നിൽക്കുന്ന ആളുകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരൊരു സാധാരണക്കാരല്ല.
അതെ, അവര് ഒബ്വിയസ്ലി ഒരു പബ്ലിക് ഫിഗേഴ്സ് ആണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരാണ്, രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളാണ്.
അതെ, കേരള രാഷ്ട്രീയം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവർ.
അതെ, തീർച്ചയായും അത്രയും സീനിയർ മോസ്റ്റ് ആയ ആളുകളായിട്ട് കാണും.
അതെ, അവരിത്രത്തോളം മോശമായി ഒരു സമൂഹത്തിൽ, ഒരു പൊതുസമൂഹത്തിൽ വന്നിരുന്ന് ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, പുതിയ സമൂഹത്തിന് അവർ കൊടുക്കുന്ന മാതൃക ഇതാണോ? അപ്പൊ മണിയാശാനെയൊക്കെ ആളുകള്, അത് മണിയാശാൻ അങ്ങനെ നാട്ടുമ്പുറത്തെ ഭാഷയിൽ അങ്ങനെ പറയും.
ഞാൻ പറയട്ടെ, മണിയാശാൻ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു സ്വീകാര്യതയുണ്ട് ഒരു കാലഘട്ടത്തിൽ.
അതെ
മണിയാശാൻ പറയുന്ന വാക്കുകൾ കേൾക്കാൻ, അല്ലെങ്കിൽ മണിയാശാൻ എന്ന് പറയുന്ന വ്യക്തിയെ അത്രയും ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു കാലമുണ്ട്. പക്ഷെ ഇന്ന് ആരാണ് മണിയാശാനെ ബഹുമാനിക്കുന്നത്? കാരണം അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. വാക്കുകൾ ഇന്ന് മുതലാണോ അത് തോന്നിവാസമായി മാറിയത്? അന്ന് മുതൽ ആളുകൾ അദ്ദേഹത്തെ ബഹുമാനിക്കൽ നിർത്തി.
അതെ,
ഇന്ന് മണിയാശാന്റെ വാർത്തകളുണ്ടോ? എവിടെയാണ് മണിയാശാൻ? ആർക്കെങ്കിലും അറിയോ? ഇത് തന്നെയാണ്.
തോന്നുന്ന വാരി തുപ്പുന്ന കുറെ ആളുകൾ, ഇവരെ പോലുള്ള ആളുകളെയാണ് സമൂഹത്തിന്റെ വലിയ വലിയ ആളുകൾ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കി കാണുന്നത്.
ഈ PC ജോർജിനൊന്നും എന്റെ അറിവിൽ ആരും വില കൊടുക്കുന്നൊന്നുമില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഭാഷയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടും ചാനലുകാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വാർത്തയാണ്, 2 ദിവസം ചർച്ചയ്ക്കാനുള്ള വിഷയവുമാണ്.
അതെ,
അതുകൊണ്ട് അദ്ദേഹത്തെ ചർച്ചയിലും ടെലിഫോണിലൊക്കെ വിളിച്ച് നമ്മൾ കണക്ട് ചെയ്ത് പ്രതികരണങ്ങൾ തേടാറുണ്ട്. അദ്ദേഹത്തിന്റെ വിചാരം അദ്ദേഹം വലിയ എന്തോ സംഭവമായതുകൊണ്ട് ഇത് ചെയ്തു വെക്കുന്നു. പക്ഷേ ചാനലുകാരുടെ ഉള്ളിലുള്ളത് അവരുടെ TRP-യും അവരുടെ വ്യൂസും അല്ലെങ്കിൽ അവരുടെ ഒരു വാർത്താ ദിനമാക്കുക എന്നുള്ളതൊക്കെ തന്നെയാണെന്നുള്ളത്.
ആളുകളെ ചീത്ത വിളിച്ചല്ല സമൂഹത്തിലൊരു പൊതുബോധം സൃഷ്ടിക്കേണ്ടത്. അപ്പൊ അങ്ങനെ കളിയാക്കുന്നതാണ് മുകേഷ്.
അതെ,
അങ്ങനെയുള്ള കുറെ ആളുകൾ, ഇവരൊക്കെയാണ് നമ്മളെ ഭരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഞാൻ പറയട്ടെ, എനിക്ക് എൻ്റെ MLA, ഞാൻ തൃത്താല മണ്ഡലത്തിലാണ്. തൃത്താല മണ്ഡലത്തിൽ ഇപ്പൊ MB രാജേഷാണ് ഞങ്ങളുടെ MLA.
ഉം
ഇതിനു മുൻപ് VT Balram ആയിരുന്നു. VT Balram എന്ന് പറയുന്നത് അത്രത്തോളം ജനസ്വീകാര്യതയുള്ള ഒരു നേതാവായിരുന്നു. തൃത്താലക്കാർ, ഞങ്ങൾക്ക് തൃത്താലക്കാർക്ക് പാർട്ടി ഭേദങ്ങളെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ പോലും VT Balram എന്ന് പറയുന്ന മനുഷ്യനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
ഉം
പക്ഷേ ഒരു ഘട്ടത്തിൽ അദ്ദേഹം AKGക്കെതിരെയും അല്ലെങ്കിൽ EK നായനാർക്കെതിരെയും എല്ലാം ഘോരഘോരം പ്രസംഗിക്കാൻ തുടങ്ങി. ഇത് AKG എന്നൊക്കെ പറയുന്നത് പാർട്ടി ഭേദമന്യേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്.
അതെ,
കേരള രാഷ്ട്രീയത്തിന്റെ വളരെ അവിഭാജ്യ ഘടകമായ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരുപാട് പേരാണ് ഈ AKG പോലെയുള്ളവർ.
അതെ,
അവരെ കുറ്റം പറയുമ്പോൾ അത് ആരും കേട്ടു നിൽക്കില്ല എന്നുള്ളതാണ്.
അല്ല, എത്ര രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കറിയാം കൃത്യമായി കേരളത്തിലെ ചരിത്രത്തിന് വേണ്ടി മുന്നിട്ട് നിന്ന ഒരുപാട് പേരുണ്ട്. അത് ഒന്നല്ല രണ്ടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, കമ്മ്യൂണിസ്റ്റിലും കോൺഗ്രസിലും ഇതിലൊന്നും പെടാത്ത ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള സ്വാതന്ത്ര്യവും സമാധാനവും എല്ലാം.
കോൺഗ്രസ് തീർച്ചയായിട്ടും ഉണ്ട്.
പക്ഷെ അവരെ മനസ്സിലാക്കിയിട്ടുള്ള, അടുത്തറിഞ്ഞിട്ടുള്ള ആളുകൾക്ക് അവരെ പറ്റി കുറ്റം പറയുമ്പോൾ തീർച്ചയായും മനസ്സിലൊരു നൊമ്പരമുണ്ടാവും.
അത് അവർക്കുണ്ടാക്കുന്ന ഒരു ഹേറ്റർ ഉണ്ട്. അതുകൊണ്ടാണ് തൃത്താല VT ബൽറാമിന് നഷ്ടപ്പെടുന്നതും MB Rajesh ഭരണത്തിലേക്ക് വരുന്നതും എല്ലാം ഉണ്ടായത് എന്നാണ്.
അതെ,
അത് തന്നെയാണ് PC ജോർജിന്റെ കാര്യത്തിൽ. നമ്മൾ പറയാറുണ്ട് ഈ കൈവിട്ട കത്തിയും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷെ PC ജോർജിനെ സംബന്ധിച്ചാൽ എത്ര കണ്ടാലും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം നടത്തിയ ഒരുപാട് പരാമർശങ്ങളുണ്ട് മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ, സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ. ഇതെല്ലാം അദ്ദേഹം ചെയ്തിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് വീണ്ടും വരും. അത് എനിക്കത് കാണുമ്പോൾ പുച്ഛമാണ് തോന്നാറുള്ളത് പൊതുവെ. എനിക്ക് തോന്നുന്നു ഈ ചാനൽ ചർച്ച,
അത് നമുക്ക് മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും ഇവരെ കാണുമ്പോൾ പുച്ഛം തന്നെയാണ്.
അതെ, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മൾ എത്ര ചർച്ചകൾ കണ്ടു. ഇതിലെല്ലാരും പൂഞ്ഞാറുകാരൻ, ആ പൂഞ്ഞാറിലുണ്ട്.
അതെ,
ആ പൂഞ്ഞാർ എന്ന് പറയുന്നത് പൂഞ്ഞാർ തീർച്ചയായിട്ടും.
ആ നാടിന് തന്നെ അപമാനമല്ലേ PC George എന്നുള്ള ആള്?
എങ്ങനെയാണ് അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ നാട്ടുകാർക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴും പക്ഷെ എങ്ങനെയാണ്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ആളുകൾക്ക് നല്ലത് ചെയ്യുന്നു എന്നത് മറ്റുള്ളവർക്കെതിരെ മോശമായി സംസാരിക്കാൻ അതിനുള്ള ഒരു ലൈസൻസ് ആണോ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നത്?
ഒരിക്കലുമല്ല.
ഇപ്പം തന്നെ ബോച്ചെ നാട്ടുകാർക്ക് വേണ്ടി എന്തെല്ലാം സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട് എന്ന് കരുതി ഒരു സ്ത്രീ എന്ത് മോശവും വിളിച്ചു പറയാമെന്നതാണോ?
അങ്ങനെയാണെങ്കിൽ അല്ല, ഒരിക്കലും അങ്ങനെ ആകരുത് എന്നുള്ളതാണ്. നമുക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് വേണ്ടേ എന്നുള്ളതാണ്.
അതെ,
ഇപ്പൊ PC ജോർജിനെ കുറിച്ച് പറയുമ്പോൾ PC George Janam ടിവിയിൽ നടത്തിയ ചർച്ചയിൽ നമ്മൾ കണ്ടു ആൾ എത്രത്തോളം അസഭ്യമായ വാർത്തകളാണ് അല്ലെങ്കിൽ വാക്കുകളാണ് ഒരു ചർച്ചയിൽ പറഞ്ഞു വെക്കുന്നത്. ഒരു മുസ്ലിം സഹോദരൻ, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, അദ്ദേഹം അടുത്തിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി നിങ്ങൾ തീവ്രവാദികളാണ്, നിങ്ങൾ വേണമെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകും, നിങ്ങൾ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത്.
അതൊരു മനുഷ്യന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ അവനുണ്ടാകാൻ പോകുന്ന ആത്മാഭിമാനം എന്തെല്ലാമായിരിക്കും. അവൻ ഈ രാജ്യത്തെ പൗരനാണ്. ഒരു പൗരന്റെ മുഖത്ത് നോക്കി നീ ഈ രാജ്യത്തെ പൗരനല്ല, നീ ഇന്ത്യക്ക് വെളിയിൽ പോകണം, നീ തീവ്രവാദിയാണ്, ഇന്ത്യ ഒറ്റുകൊടുക്കുന്നവനാണ് എന്ന് പറയുമ്പോൾ അവനുണ്ടാകുന്ന ഒരു മാനസിക അവസ്ഥ എന്തായിരിക്കും? അവന്റെ ആത്മാഭിമാനത്തെ അവിടെ ചോദ്യം ചെയ്യുമല്ലേ? ഇപ്പൊ ശില്പിയോട് പറയുകയാണ്, ശില്പ ഒരു വർഗീയവാദിയാണ്, ഇവിടെ നിന്നും പുറത്തു പോകണം എന്ന് പറയുമ്പോൾ ശില്പിക്കുണ്ടാകാൻ പോകുന്ന മാനസിക വിഷമം അല്ലെങ്കിൽ മാനസികമായി ഉണ്ടാകുന്ന ഒരു വ്യഥ.
അത് തീർച്ചയായും. യെസ്, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഹിന്ദു രാഷ്ട്രമല്ല. ഇന്നും അതൊരു സെക്യുലർ നേഷൻ ആണ് ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ നിന്നാണ് ഇയാൾ ഇത് സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്. അതെ, ഒന്ന് ആലോചിച്ച് നോക്ക്. മോദി അടക്കമുള്ള BJPയുടെ ഉന്നത നേതാക്കൾ മുസ്ലിങ്ങളെ സഹോദരരാണെന്നും ചേർത്ത് പിടിക്കണമെന്നും പറഞ്ഞ് മുസ്ലിം വോട്ടുകൾ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് PC George എന്താണ് കാണിക്കുന്നത്? ഈ മുസ്ലിങ്ങളെ നമ്മൾ രാഹുൽ ഗാന്ധി ജയിച്ചപ്പോൾ അദ്ദേഹം വയനാടിനെ കുറിച്ച് നടത്തിയ പരാമർശമുണ്ട്. രാഹുൽ ഗാന്ധി ജയിച്ചത് മുസ്ലിം വോട്ടുകൾ കൊണ്ടാണ്.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചപ്പോഴും അദ്ദേഹം ഇതേ സ്റ്റേറ്റ്മെന്റും കൊണ്ടുവന്നു. പാലക്കാട് രാഹുൽ മുസ്ലിം വോട്ടുകൾ കൊണ്ടാണ്.
കേരളത്തിൽ ജയിക്കുന്നവരെല്ലാം മുസ്ലിം വോട്ട് കൊണ്ട് ജയിക്കുന്നവരും പുള്ളി മാത്രം ഹിന്ദു വോട്ട് കൊണ്ട് ജയിക്കാനിരിക്കുന്ന ആളും, ആ ക്രിസ്ത്യൻ വോട്ട് കൊണ്ട് ജയിക്കാൻ നിൽക്കുന്ന
അതെ, ക്രിസ്ത്യൻ വോട്ടുകളുമുണ്ട് പുള്ളിക്ക് കുറച്ച്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ക്രിസ്ത്യൻസും ഹിന്ദുക്കളും മാത്രം നല്ലവരും ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൽപ്പെടുന്നവർ എല്ലാവരും എന്തോ ദുഷ്ടന്മാരുമാണ് എന്നൊരു ചിത്രീകരണമാണ് അദ്ദേഹം ശ്രമിക്കുന്നത്.
അത് എല്ലാ കാലത്തും അതൊരു അജണ്ടയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ഇപ്പൊ മുസ്ലിങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ നടത്തുന്ന ഒരു നരേഷനാണ് അവർ തീവ്രവാദികളാണ്, അവർ ഇന്ത്യ വിരുദ്ധരാണ് എന്നൊരു നരേഷൻ എപ്പോഴും BJPയും അതുകൂട്ടുള്ള ഹിന്ദു സംഘടനകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നരേഷനാണ്. പക്ഷെ ഒരിക്കലും അത് ഇന്ത്യയിൽ നിലനിൽക്കില്ല എന്ന തിരിച്ചറിവ് അവർക്കുണ്ട്.
ഇനിയിപ്പോ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് കേരളത്തിൽ BJP വളരാത്തത്? അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് കേരളത്തിൽ നമുക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു സാധനമാണ് മത ഐക്യം എന്ന് പറയുന്നത്.
അതെ
ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് പറയുന്ന വേർതിരിവുകൾ അത്രയും കുറഞ്ഞ സ്ഥലങ്ങളാണ് കേരളം. ഇപ്പോ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഒരു മതത്തിന് പേരുള്ള പാർട്ടി ആയതുകൊണ്ട് എടുത്തു പറയുകയാണ്. മുസ്ലിം ലീഗിലുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉന്നത നേതാക്കളെയുമായി അടുത്തു നിൽക്കുന്ന എത്ര ഹിന്ദു സഹോദരന്മാരുണ്ട്, ഹിന്ദു മതത്തിൽപ്പെടുന്ന മനുഷ്യരുണ്ട്.
അതെ,
ഈ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണാറുണ്ട്, പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും മസ്ജിദാണെങ്കിലും അതിനെല്ലാത്തിനും ഒരേ പ്രാധാന്യം നൽകി വളരെയധികം ഒരു ഐക്യത്തോടു കൂടി, ഫോട്ടോകളിൽ മാത്രമല്ല, ആ ഐക്യം നമ്മൾ നമ്മുടെ നാടുകളിലേക്ക് ഇറങ്ങുമ്പോൾ, നമ്മൾ ഗ്രാമങ്ങളിൽ പോകുമ്പോൾ നമ്മൾ കണ്ടറിയുന്നതാണ്. പക്ഷെ അവിടെയാണ് ഈ വർഗീയത കുത്തി നിറയ്ക്കാൻ PC ജോർജിനെ പോലെയുള്ളവർ ശ്രമിക്കുന്നത്.
അതല്ല, ഇതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ RSSും BJP ഒക്കെ പറയുന്ന അവരുടെ രാഷ്ട്രീയ അല്ലെങ്കിൽ രാജ്യസ്നേഹമുണ്ടല്ലോ, ഈ രാജ്യം ഉണ്ടായ സമയം തൊട്ട് ഇന്ത്യ ഇന്ന് കാണുന്ന ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നയിച്ചൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അത് നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം ബാക്കി ഇസ്ലാമിക് സ്റ്റേറ്റുകളായിട്ട് രൂപപ്പെട്ടു പോകുമ്പോൾ ഇന്ത്യ ഇപ്പൊ ഗുജറാത്തിലാണെങ്കിലും കലാപങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യയിൽ അങ്ങനെ ഒരു കലാപം ഉണ്ടാകാതിരിക്കാൻ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിച്ചൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് നമ്മൾ ഒരിക്കലും വിട്ടുപോകരുത്.
തീർച്ചയായിട്ടും മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം വിഭാഗം എന്ന് പറയുന്നത് ഒരു മൈനോറിറ്റിയാണ്.
അതെ,
എന്ന് വെച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു മൈനോറിറ്റി വിഭാഗമാണ്. സോ അവരുടെ റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യപ്പെടുക. നമ്മളിപ്പോ SC ST എന്ന് പറഞ്ഞ് ഹിന്ദുക്കളിൽ തന്നെയുള്ള ജാതികളെ അതിനൊരു സംഘടന പോലെയാക്കി മാറ്റി, അല്ലെങ്കിൽ SC ST വിഭാഗമായി മാറ്റുക. അതെന്തുകൊണ്ടാണ്? അവരെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ മുസ്ലിമുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം.
അത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് നമുക്കറിയാം എല്ലാ തരത്തിലും മതത്തിൽപ്പെട്ട ആളുകളുമുണ്ട്.
അതെ,
ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഏത് മതത്തിൽപ്പെട്ട ആണെങ്കിലും ഇവരുടെ എല്ലാം ഇടയിൽ തീവ്രമായ ഈ മതത്തെ ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും തീവ്ര ഹിന്ദുത്വ നിലപാടെടുക്കുന്ന ആളുകളുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും.
മുസ്ലിം വിഭാഗത്തിലാണെങ്കിലും തീവ്ര ഹിന്ദുത്വ മുസ്ലിം ആ ഒരു ഇതെടുക്കുന്ന ആളുകളുണ്ട്.
മുസ്ലിം
അങ്ങനെയുള്ള ആളുകളെ നമ്മൾ എപ്പോഴും സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തണം എന്നതാണ് എൻ്റെ ഇന്നത്തെയും നിലപാട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ SDPI പോലുള്ള വർഗീയ ശക്തികൾ, അല്ലെങ്കിൽ RSS പോലെ, RSS അല്ല,
ഈ വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള
അതുപോലുള്ള തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ എടുക്കുന്ന, അതായത് PC ജോർജിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകേണ്ട തീവ്രവാദികളാണെന്ന് പറഞ്ഞു വെക്കുന്ന കുറെ തീവ്ര ഹിന്ദു നിലപാടുള്ള ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ നമ്മൾ എപ്പോഴും ഒറ്റപ്പെടുത്തണമെന്നാണ് എന്റെ നിലപാട്.
ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയോ? ഇപ്പൊ മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ PC George പറഞ്ഞു. അദ്ദേഹം BJPയുടെ ഭാഗമാണ്. ഒരു കാലഘട്ടത്തിൽ BJP മുസ്ലിങ്ങളെല്ലാം ഇന്ത്യയിൽ നിന്ന് ഓടിച്ചതിന് ശേഷം BJP തീരുമാനിക്കുകയാണ് ഇനി ക്രിസ്ത്യാനികളെ ഓടിക്കാം. അപ്പൊ ഈ PC George എന്ത് ചെയ്യും?
അതെ
ക്രിസ്ത്യാനികളെല്ലാം തീവ്രവാദികളാണെന്ന് PC George പറയൂ? തന്റെ മതത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ തന്റെ കുടുംബത്തിൽ വരുന്ന അല്ലെങ്കിൽ തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ക്രിസ്ത്യാനികളെ എല്ലാം അദ്ദേഹം തള്ളി പറയൂ? താനടക്കം ഇനി അദ്ദേഹം ഹിന്ദുവായി മതം മാറുമോ? എന്താണ് അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ BJPക്ക് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹം നിൽക്കുന്ന ചേരിക്ക് വേണ്ടി അദ്ദേഹം മുസ്ലിങ്ങളെ കുറ്റം പറയുന്നു. നാളെ ഇവർ ക്രിസ്ത്യാനികൾക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെല്ലാം തീവ്രവാദികളാണ്, അതുകൊണ്ട് ജെറുസലേമിലേക്ക് എല്ലാവരും കൂടി പോകണമെന്ന് PC George പറയുമോ എന്നുള്ളതാണ്.
അതെ. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു കാര്യമുണ്ട്. നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് താമസിക്കുന്നത്, ജീവിക്കുന്നത്. ഇനി ഇവരൊക്കെ എത്ര കണ്ട് കൊടികുത്തി നിന്ന് കഴിഞ്ഞാലും എത്ര മുക്കറയിട്ട് കഴിഞ്ഞാലും ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കാൻ, ഏത് മതത്തിന്റെ ആണെങ്കിലും മതരാഷ്ട്രമാക്കാൻ കഴിയില്ല. കാരണം ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് ജീവിക്കുന്ന കുറേയേറെ മനുഷ്യർ ഇന്നും ഇവിടെയുണ്ട്.
യെസ്, ഇന്ന് നമ്മൾ ഈ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ല, ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ല, ബർത്ത് സർട്ടിഫിക്കറ്റിൽ പല ആളുകളും മതവും ജാതിയും രേഖപ്പെടുത്താൻ തയ്യാറാകുന്നില്ല.
അതെ,
ഒരു മതത്തിലും ഒരു ജാതിയിലും പെടാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ. അത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള മതസ്പർദ്ധകൾ കൊണ്ടാണ്. അവർക്ക് കിട്ടാണ്ടിരുന്ന ഒരുപാട് കൺസെഷൻസ് പോലും അവർ വേണ്ടെന്ന് വെക്കുകയാണ്. കാരണം ഇത്തരം സ്പർദ്ധകളിലേക്ക് പോകാൻ താല്പര്യമില്ല. ഇത്തരം വർഗീയ വിഷം തുപ്പുന്ന ആളുകളിൽ നിന്ന് മാറി നടക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും PC ജോർജിനെ നന്നാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഷയെങ്കിലും അദ്ദേഹം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ,
ഇവരെ എല്ലാം ഒറ്റപ്പെടുത്തുമ്പോൾ ഇവർ തീർച്ചയായും ഇവർ മാറുക തന്നെ ചെയ്യും. കാരണം ഒറ്റപ്പെടുമ്പോൾ മാത്രമേ ഇവർക്ക് മനസ്സിലാവൂ. ഇപ്പോഴും ഇവരെ എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരുപാട് ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഇവർ വീണ്ടും വീണ്ടും ഇതേ സ്റ്റേറ്റ്മെന്റുകൾ പറയാൻ തയ്യാറാകുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുകൾ വരുമെന്ന ഒരു പൊതുബോധം ഇവർക്കെല്ലാം ഉണ്ട്. അവരൊരു നരേഷൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ ഒരുപാട് പേർ ഉണ്ടാകുമെന്ന തോന്നലിൽ നിന്ന് ഇവർക്കുണ്ടാകുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റുകൾ, അത് നമ്മൾ ഒറ്റപ്പെടുത്താൻ തയ്യാറായി കഴിഞ്ഞാൽ, ഇതുപോലുള്ള ആളുകളെ സമൂഹത്തിൽ നിന്നും അടിച്ചോടിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അവർ നിർത്തും. അവർ.
അതെ, അങ്ങനെ ഒരു നാളേക്കായി നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്.